നമസ്കാരം. ലോകത്ത് വിവിധയിടങ്ങളിൽ പടർന്നു പന്തലിച്ച മാനവിക സംസ്കാരങ്ങൾ പലയിടങ്ങളിലും നഗരങ്ങൾ സ്ഥാപിച്ചിരുന്നു. നദീതീരങ്ങളിലും കടൽക്കരയിലും ഫലഭൂയിഷ്ടമായ താഴ്വരകളിലുമെല്ലാം. ചരിത്രത്തിൽ ഒരു സമയം വളരെ സജീവമായി നിലനിന്ന ഇവയിൽ ചിലത് പിന്നീട് മറയപ്പെട്ടു. ഇവയെപ്പറ്റിയുള്ള ഓർമ്മകളും രേഖകളും കുറേക്കാലം നിലനിന്നു. അവയിൽ ഭൂരിഭാഗത്തെയും ഗവേഷകർ പര്യവേക്ഷണങ്ങളിലൂടെ കണ്ടെടുത്തു. എന്നാൽ ചിലത് നമുക്ക് ഒരിക്കലും കണ്ടെത്താൻ സാധിച്ചില്ല. ഇതിനു വേണ്ടിയുള്ള അന്വേഷണങ്ങൾ എങ്ങുമെത്താതെ നിലച്ചു. അവയെ ഗവേഷകർ നഷ്ടനഗരങ്ങൾ അഥവാ ലോസ്റ്റ് സിറ്റീസ് എന്ന് വിളിച്ചു. ഇത്തരം നഷ്ടനഗരങ്ങൾ കടലിനടിയിൽ പോലുമുണ്ട്. മനുഷ്യനിർമ്മിതമല്ല എന്ന് കണ്ടെത്തിയിട്ട് കൂടി നഷ്ടനഗരമായി പരിഗണിക്കുന്ന ഒരു സ്ഥലം നമ്മുടെ ഭൂമിയിലുണ്ട്. അറ്റ്ലാന്റിക് സമുദ്രത്തിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പർവ്വതത്തിനു സമീപത്താണ് ശാസ്ത്രജ്ഞർ ലോസ്റ്റ് സിറ്റി എന്ന് പേര് നൽകിയിരിക്കുന്ന ഏറെ പ്രത്യേകതകളുള്ള ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഉപരിതലത്തിൽ നിന്നും 700 മീറ്റർ ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന ഇവിടം 25 വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഗവേഷകർ കണ്ടെത്തിയിരുന്നു. മനുഷ്യനിർമ്മിത നഗരങ്ങളെ ഓർമ്മിപ്പിക്കുന്ന തരത്തിൽ ഗോപുരാകൃതിയിലുള്ള നിരവധി ഘടനകൾ അടുക്കടുക്കായി നിലകൊള്ളുന്നത് കൊണ്ടാണ് ഗവേഷകർ ഇങ്ങനെയൊരു പേര് ഈ സ്ഥലത്തിന് നൽകിയത്. സമുദ്രത്തിനുള്ളിലെ രാസപ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന ധാതുക്കളാണ് വെളുത്ത നിറത്തിൽ ഗോപുരാകൃതിയിൽ കാണപ്പെടുന്നത്. 60 മീറ്റർ ഉയരമുള്ള ഗോപുരങ്ങൾ പോലും ഇവിടെയുണ്ട്. സൂര്യപ്രകാശം തീരെ ലഭിക്കാത്ത ഇടമായിട്ട് കൂടി സൂക്ഷ്മജീവികളാൽ സമ്പന്നമാണ് ഈ സ്ഥലം. സമുദ്രജലത്തിലെ രാസപദാർത്ഥങ്ങൾ ഭക്ഷിച്ചാണ് ഈ സൂക്ഷ്മജീവികൾ കഴിയുന്നത്. ജീവൻ നിലനിൽക്കാൻ യാതൊരു സാധ്യതയുമില്ല എന്ന് കരുതപ്പെട്ട ഒരു മേഖല സൂക്ഷ്മജീവികളുടെ ആവാസ വ്യവസ്ഥയാണെന്ന കണ്ടെത്തൽ ശാസ്ത്രലോകത്തിന് തന്നെ അത്ഭുതമായിരുന്നു. ഒരുപക്ഷെ ഭൂമിയിലെ ജീവന്റെ ആരംഭം പോലും ഇത്തരം ഏതെങ്കിലും ഒരു പ്രദേശത്തിൽ നിന്നാകാമെന്ന് ശാസ്ത്രജ്ഞർ അനുമാനിക്കുന്നു. മത്സ്യങ്ങളോ നീരാളികളോ പോലെ സാധാരണ കണ്ടുവരുന്ന സമുദ്രജീവികളൊന്നും ഈ പ്രദേശത്തില്ല. ബാക്ടീരിയകളും ഭൂമിയിൽ മറ്റൊരിടത്തും കണ്ടെത്താൻ സാധ്യതയില്ലാത്ത വിചിത്ര സൂക്ഷ്മ ജീവികളുമാണ് ഇവിടെ അധിവസിക്കുന്നത്. 1 ലക്ഷത്തിൽ പരം വർഷങ്ങളായി ലോസ്റ്റ് സിറ്റി നിലനിൽക്കുന്നുണ്ടാകാം എന്നതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു വസ്തുത. ധാതുക്കളുടെയും ചൂടിൻ്റെയും സാന്നിധ്യം മൂലം ഗോപുരങ്ങൾ ഇരുട്ടിൽ നേർത്ത രീതിയിൽ പ്രകാശിക്കുന്നതായി റോബോട്ടിക് ക്യാമറയുടെ സഹായത്തോടെ ഗവേഷകർ കണ്ടെത്തിയിട്ടുണ്ട്. കാഴ്ചയ്ക്ക് അങ്ങേയറ്റം കൗതുകകരമാണ് എങ്കിലും ലോസ്റ്റ് സിറ്റി ഹൈഡ്രോതെർമൽ ഫീൽഡിൽ നിന്നും സൾഫർ, മീഥെയ്ൻ, ഹൈഡ്രജൻ എന്നീ വാതകങ്ങൾ പുറത്തു വരുന്നത് മൂലം രൂക്ഷമായ ദുർഗന്ധമാണ് ഇവിടെ നിറയുന്നത്. ഭൂമിയിൽ മറ്റൊരിടത്തും കാണാൻ സാധിക്കാത്ത തരത്തിൽ പ്രത്യേകതകളുള്ള ഈ ആവാസ വ്യവസ്ഥ ഏറെ കരുതലോടെ സംരക്ഷിക്കപ്പെടേണ്ടതാണെന്ന് ഗവേഷകർ പറയുന്നു. ഇതിന്റെ സമീപ പ്രദേശങ്ങളിൽ ആഴക്കടൽ ഖനനം നടക്കുന്നതിന്റെ ആശങ്കയും ഗവേഷകർ പങ്കുവയ്ക്കുന്നുണ്ട്. ഇത്തരത്തിൽ മറ്റൊന്ന് നിർമ്മിച്ചെടുക്കുവാൻ മനുഷ്യനെ കൊണ്ടാകില്ല എന്നതിനാൽ ഈ മേഖലയ്ക്ക് പ്രത്യേക സംരക്ഷണം ഏർപ്പെടുത്തണമെന്ന അഭിപ്രായത്തിലാണ് ശാസ്ത്രലോകം. Web desk Tatwamayi News.